നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ തന്നെ ഇവിടെ രാഷ്ട്രീയ അജണ്ടകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും അധികം ചർച്ചയാവുന്നത് jama ath islami എന്ന സംഘടനയുമായി യു ഡി എഫ് പാർട്ടികൾക്കുള്ള ബന്ധമാണ്. കോൺഗ്രസ് നേതാവ് vd satheesan അടക്കമുള്ളവർ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയാൻ മടി കാണിക്കുന്നതും അവരുടെ പിന്തുണ സ്വീകരിക്കുന്നതും ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയമായി ബി ജെ പിയും സി പി എമ്മും ഉയർത്തിക്കാട്ടുന്നു. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി മറ്റെല്ലാ വിഷയത്തെക്കാൾ ശക്തമായി ഉയർത്തിക്കാട്ടുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്നതാണ്. വി ഡി സതീശനെ പോലുള്ളവർ പറയുന്നത് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു കഴിഞ്ഞു jama ath islami എന്നാണ്. ജമാഅത്ത് ഇസ്ലാമിയെ സ്നേഹിക്കുന്ന വാരിപ്പുണരുന്ന കോൺഗ്രസ് പാർട്ടിയും അവരെ വെറുക്കുന്നു എന്ന് പറഞ്ഞ് അവർക്കിവിടെ എല്ലാത്തരം അവസരവും ഒരുക്കി കൊടുത്ത, റാഡിക്കൽ ഇസ്ലാമിൻ്റെ അടിവേരിന് വളമിട്ട് കൊടുത്ത സി പി എമ്മും മറന്നു പോകുന്നത് നിങ്ങൾക്കിത് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ വാക്പോരാട്ടം മാത്രമാണെങ്കിൽ ഇത്തരം ആശയങ്ങൾ ഈ തലമുറയ്ക്കുണ്ടാക്കുന്ന നഷ്ടം നിസ്സാരമല്ല എന്നാണ്. ഇത് പറയാൻ കാരണം, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ നിലപാടെടുത്തിരിക്കുന്ന, ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശബ്ദിക്കുന്ന സി പി ഐ എം ആണ് വാസ്തവത്തിൽ കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിൽ റാഡിക്കൽ ഇസ്ലാമിനെ എല്ലാ വിധത്തിലും സഹായം ചെയ്തു കൊടുത്തത്. മോഡറേറ്റ് ഇസ്ലാമിൻ്റെ വക്താക്കളായ മുസ്ലിം ലീഗ് ഒരു പരിധിവരെ അവരുടെ മോഡറേറ്റ് ഇസ്ലാമിക രാഷ്ട്രീയം ഉപേക്ഷിച്ച് റാഡിക്കൽ ലൈൻ പിടിച്ചതുപോലും റാഡിക്കൽ ഇസ്ലാമിൻ്റെ പിന്തുണ സി പി എം നേടിയെടുക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പടർന്നു പന്തലിച്ചത് സി പി എമ്മിൻ്റെ തണലിലായിരുന്നു. സഖാപ്പികൾ എന്ന് പേരുള്ള ഒരു വിഭാഗം തന്നെ രൂപപ്പെട്ടു. പുറത്ത് ചെങ്കൊടി പിടിക്കും, അകത്ത് ഇസ്ലാമിക രാഷ്ട്രീയത്തിന് വേണ്ടി ശബ്ദമുയർത്തും. അവരൊക്കെ കൂട്ടത്തോടെ സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോൾ മാത്രമാണ് സി പി എമ്മിന് ഇത്രയേറെ ജമാഅത്ത് ഇസ്ലാമ വിരുദ്ധ രാഷ്ട്രീയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇവിടെ എസ് ഡി പി ഐ ആണെങ്കിലും jama ath islami ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും അവർക്കെതിരെ ശബ്ദമുയർത്താൻ ഒരവകാശവും സി പി എമ്മിനില്ല. സി പി എം ഇപ്പോൾ തള്ളിപ്പറയുന്നതിന് ഗുണം വെളിയിൽ കാണാനുണ്ട്. മുസ്ലിം ലീഗും സമസ്തയും പോലും പരസ്യമായി ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയുന്നതിന് കാരണം സി പി എം അവരെ എതിർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനുമുള്ള മുന്നറിയിപ്പാണ്. സി പി ഐയും വെള്ളവും വളവും ഇട്ട് വളർത്തിയ, ഇന്ന് സമസ്തയും മുസ്ലിം ലീഗും പോലും എതിർക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ കോൺഗ്രസും യു ഡി എഫും ചേർത്ത് പിടിച്ചാൽ അത് വരും തലമുറയ്ക്കുണ്ടാക്കുന്ന നഷ്ടം ചില്ലറയാവില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നോർത്ത് വെസ്റ്റ് ലണ്ടനിലെ ബ്രെന്റിലെ കിങ്സ്ബറി ഹൈസ്കൂളിൽ ഇന്നലെ സംഭവിച്ചത്.
ഇന്നലെ ബ്രിട്ടീഷ് സമയം ഉച്ചയ്ക്ക് മുമ്പ് ചെറുകുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ ഒരുത്തൻ നുഴഞ്ഞു കയറുകയും, അവനും കേവലം പതിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അവൻ ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ പോലെ കൂടെ ഇരുന്നു. എന്നിട്ട് ഏതാണ്ട് ഉച്ചയ്ക്ക് മുമ്പ് അവൻ അരയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു കത്തി പുറത്തെടുത്ത് അവൻ്റെ തൊട്ടു മുമ്പിലിരുന്ന ഒരു പതിമൂന്നുകാരൻ്റെ കഴുത്തിനു കുത്തുകയാണ്. കഴുത്തിൽ നിന്നും കത്തിയൂരി അവൻ ആ പയ്യൻ്റെ പിറകിലും കുത്തി. സെക്കൻഡുകൾക്കുള്ളിൽ മറ്റൊരു പന്ത്രണ്ട് വയസ്സുകാരനെയും അവൻ കുത്തി മലർത്തി. പന്ത്രണ്ട് വയസ്സുകാരനും പതിമൂന്ന് വയസ്സുകാരനും ക്ലാസ് മുറിയിൽ തളർന്നു വീണ് ചോരയൊലിപ്പിച്ച് നിലവിളിച്ചു. ക്ലാസ് റൂമിലെ മറ്റ് വിദ്യാർത്ഥികളെല്ലാം പേടിച്ചോടി. അധ്യാപകൻ പോലും പകച്ചു നിന്നു. കത്തിയൂരി കൂളായി ഈ പതിമൂന്ന് വയസ്സുകാരൻ ഇറങ്ങി നടന്നു. ഈ ക്രൂരകൃത്യത്തിന് സാക്ഷ്യം വഹിച്ച അധ്യാപകനും മറ്റ് വിദ്യാർത്ഥികളും ഒരുപോലെ പറയുന്നു, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു ഈ പതിമൂന്നുകാരൻ കുത്തിയതെന്ന്. ഈ പതിമൂന്നുകാരൻ ആ ക്ലാസ് റൂമിൽ പഠിക്കുന്നയാളല്ല. എവിടെ നിന്നോ എങ്ങനെയോ സുരക്ഷാ വലയം ഭേദിച്ച് ക്ലാസ്സിൽ കയറി കത്തിയുമായി രണ്ടുപേരെ കുത്തിമലർത്തി അവൻ കൂളായി ഇറങ്ങിപ്പോയി. ഒരു മണിക്കൂറിനകം അവനെ പോലീസ് പിടിച്ചു. സ്കോട്ട്ലൻഡ് യാർഡിന്റെ ഭീകരവിരുദ്ധ സേനയാണ് കേസന്വേഷിക്കുന്നത്. ഔദ്യോഗികമായി കുത്തേറ്റ് വീണ കുട്ടികളുടെയോ കുത്തിയയാളുടെയോ പേര് വിവരം പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ഭീകരാക്രമണമാണ് എന്നും പോലീസ് പറഞ്ഞിട്ടില്ല. അതേസമയം ഐഡിയോളജിക്കൽ റീസൺ, ആശയപരമായ കാരണങ്ങളാലാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. എന്തുതരം ആശയമെന്നോ ഇസ്ലാമിക ഭീകരവാദമെന്നോ പറഞ്ഞിട്ടില്ലെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയും അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റിനെയും ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ എഴുതുന്നത് ഇസ്ലാമിക ഭീകരാക്രമണം ആണെന്നാണ്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കേവലം പതിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളെ മതത്തിന്റെ പേരിൽ കുത്തിമലർത്തണമെങ്കിൽ അവന് തലച്ചോറിലേക്ക് എത്ര ഭീകരമായ രീതിയിൽ തെറ്റായി മതം പ്രവേശിച്ചിരിക്കുന്നു എന്ന് നോക്കണം. ലോകത്തെ ഇസ്ലാമിന് കീഴിൽ ഒരൊറ്റ രാഷ്ട്രമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് സംഘടനകളുണ്ട്. അവരിൽ ഒന്ന് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിയും. jama ath islami പാകിസ്ഥാനെ നിയന്ത്രിക്കുന്ന സംഘടനയായി മാറിയതുകൊണ്ടാണ് ആ രാജ്യത്തിന് പുരോഗതി കൈവരിക്കാൻ കഴിയാതെ പോകുന്നത്. ബംഗ്ലാദേശിലും സൗദി അറേബ്യയിലും യു എ ഇയിലുമൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്ക് നിരോധനം ഏർപ്പെടുത്തിയത് പോലും ഇതിൻ്റെ ഭീകരവാദം കണ്ടിട്ടാണ്. അറബ് രാജ്യങ്ങൾ നിരോധിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിൻ്റെ മറ്റൊരു പതിപ്പാണ് jama ath islami. ഇന്ന് ബംഗ്ലാദേശിൽ അരാജകത്വവും കലാപവും നടക്കുന്നെങ്കിൽ, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചെങ്കിൽ അതിൻ്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയാണ്. ആ ജമാഅത്ത് ഇസ്ലാമിക്ക് അപ്പുറത്തേക്ക് കടന്ന് ഭീകരവാദത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണം സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഐസിസ് പോലെ, അൽ ഖ്വയ്ദ പോലെ അനേകം ഭീകര സംഘടനകൾ ലോകത്തുണ്ട്. ആ ഭീകര സംഘടനകളും ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ കാര്യമായ വ്യത്യാസം നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല.
jama ath islami കത്തിയെടുത്ത് കുത്തുന്നതിന് പകരം ആശയ പ്രചരണത്തിലൂടെ ജനങ്ങളെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ആശയം തലയ്ക്ക് പിടിക്കുന്നവർ എളുപ്പവഴി എന്ന നിലയിൽ ഒരുപക്ഷെ കത്തിയെടുത്തോ തോക്കെടുത്തോ പ്രയോഗിച്ചെന്ന് വരാം. കേവലം പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ തലച്ചോറ് ഇങ്ങനെ മാറിപ്പോയെങ്കിൽ പിന്നെ കൗമാരം പിന്നിട്ട് യൗവനത്തിലേക്ക് കടക്കുന്നവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? അത്തരത്തിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരാശയമായി ഇസ്ലാമിക ഭീകരവാദം കത്തിപ്പടരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇസ്ലാമിക രാഷ്ട്രനിർമ്മിതിയെ ആശയമായി എടുക്കുന്ന ഒരു പ്രസ്ഥാനത്തെയും സഹകരിപ്പിക്കില്ല, തള്ളിപ്പറയും എന്ന ദൃഢപ്രതിജ്ഞ എടുക്കാൻ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയണം. പിണറായിയുടെ ദുർഭരണം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയുള്ള യു ഡി എഫ് ഭരണം വരുന്നതാണ് എന്ന് മറക്കരുത്. മീഡിയ വണിന്റെയോ മാധ്യമത്തിന്റെയോ കേവലം പിന്തുണയ്ക്ക് വേണ്ടി സമസ്ത പോലും തള്ളിപ്പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയ്ക്ക് പിന്നാലെ കോൺഗ്രസ് പാർട്ടി നടന്നാൽ, അവരുടെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തള്ളിപ്പറയാൻ മടിച്ചാൽ കൊടുക്കേണ്ടി വരുന്ന വില വലുതായിരിക്കും. നോർത്ത് വെസ്റ്റ് ലണ്ടൻ സ്കൂളിലെ ഈ ഭീകരാക്രമണം യു കെയിൽ താമസിക്കുന്ന മലയാളികളടക്കം ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരുടെ സ്വസ്ഥത കെടുത്തുമെന്ന് തീർച്ച. പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ കടുത്ത ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുകയും കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തിപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കുടിയേറ്റക്കാർ അവർ അതാത് രാജ്യങ്ങളിലെ പൗരന്മാരാണെങ്കിൽ കൂടി നാട് കടത്തണം എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. വലത് വംശീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ അധികാരത്തിലെത്തുന്നത് ഇത്തരം ഇസ്ലാമിക ഭീകരവാദികളുടെ കടന്നുകയറ്റം കൊണ്ടാണ്. രാഷ്ട്രീയ അഭയം തേടി പാശ്ചാത്യ രാജ്യങ്ങളിലെത്തി അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി തടിച്ചു കൊഴുത്ത് അവർക്കെതിരെ ആയുധമെടുക്കുന്ന ഭീകരവാദികളായി മാറുമ്പോൾ തദ്ദേശീയർ വെറുത്താൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ബ്രിട്ടനിലെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെല്ലാം പിന്നോട്ട് തള്ളി ലേബർ പാർട്ടിയും കൺസർവേറ്റീവുകളും ലിബറൽ ഡെമോക്രാറ്റുകളും അടങ്ങുന്ന പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെല്ലാം പിന്തള്ളി ബ്രിട്ടനിൽ reform uk എന്ന രാഷ്ട്രീയ പാർട്ടി ശക്തിപ്പെടുന്നത് ഇത്തരം ചില പ്രശ്നങ്ങളുടെ പുറത്താണ്. എപ്സ്റ്റീൻ ഫയലിന്റെ പുറത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രാജിയുടെ വക്കിലെത്തി നിൽക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ബ്രിട്ടനിൽ reform uk അധികാരത്തിലെത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തെ വഷളാക്കാനും കുടിയേറ്റക്കാരുടെ സ്വസ്ഥത കെടുത്താനും മാത്രമേ ഈ പതിമൂന്നുകാരൻ ഇസ്ലാമിക ഭീകരന്റെ പ്രവൃത്തിക്ക് കാരണമാവൂ. അഞ്ചു വർഷം സ്ഥിരമായി താമസിക്കുന്നവർക്ക് പി ആർ കൊടുത്തിരുന്ന ബ്രിട്ടൻ അത് പത്തും പതിനഞ്ചും വർഷമായി ഉയർത്താൻ തീരുമാനിച്ചതുപോലും ഇത്തരം കുടിയേറ്റ വിരുദ്ധ വികാരം ബ്രിട്ടനിൽ ശക്തിപ്പെട്ടതുകൊണ്ടാണ്. എന്നാൽ reform uk അധികാരത്തിലെത്തിയാൽ പത്തും പതിനഞ്ചും വർഷമായി ദീർഘിപ്പിക്കുകയല്ല, സകലരെയും പുറത്താക്കാനുള്ള നിലപാടിലേക്ക് മാറിയെന്ന് വരാം. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത് ആരാണെന്നോർക്കണം. ഇസ്ലാമിക ഭീകരവാദം കുട്ടികളുടെ മനസ്സിലേക്ക് കൂടി കടന്നു കയറുമ്പോൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു ലോകം മുഴുവൻ.